അടുത്ത മാസം ഒന്ന് മുതൽ മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക വർദ്ധിപ്പിക്കുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം മെഷീനറി വിലയിൽ ഗണ്യമായ വർധനയും സ്പെയർ പാർട്സ്, ഡ്രൈവർമാരുടെ ശമ്പളം, ഇന്ധനവില, പരിചരണ ചിലവ് എന്നിവയിൽ വൻ വർധനവും ഉണ്ടായിട്ടുണ്ടെന്നും ഇതുമൂലം ഉടമകൾ പ്രതിസന്ധിയിലായ സാഹചര്യത്തിലാണ് നേരിയ തോതിൽ വാടക വർധനവ് ഏർപ്പെടുത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ ഒരു കാലയളവിൽ നമ്മുടെ മെഷീനറികൾക്ക് ഇരുപത്തി നാല് ലക്ഷം മുതൽ ഇരുപത്തി ആറ് ലക്ഷം വരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ മെഷീനറിയുടെ വിലയുണ്ടായിരുന്നത്. ഇന്ന് അത് മുപ്പത്തി എട്ട് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെയായി. മാത്രമല്ല, വളരെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് നമ്മുടെ ഈ വാടക പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും നമ്മുടെ ഓണർമാർ അവരുടെ ഈ മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തും മറ്റുമാണ്. കുറഞ്ഞ വരുമാനം നഷ്ടത്തിലോടുന്ന ഈ ഒരു മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയും ഓണർമാരുടെ ബാങ്ക് വായ്പ പോലെയുള്ള കാര്യങ്ങൾ തിരിച്ചടക്കുന്നതിന് ഏറെ പ്രയാസം അനുഭവിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ഈ നിർമ്മാണ മേഖലയ്ക്ക് ഇനിയും വളരെ നൂതനമായിട്ടുള്ള മെഷീനറികൾ ആവശ്യമുണ്ട്. അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ പലരുടെയും ലോണുകൾ തിരിച്ചടക്കാൻ വേണ്ടി പ്രയാസം നേരിടുന്ന ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഫിനാൻസ് സ്ഥാപനങ്ങൾ അവരുടെ സിബിൽ സ്കോർ പരിശോധിക്കുമ്പോൾ അത് വളരെ തിരിച്ചടവ് വൈകിയതിനാൽ വളരെ മോശം അവസ്ഥയിലും പുതിയ ലോണുകൾ അനുവദിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങൾ സമ്മതിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പോംവഴി.
Abdul Khader A Kadur, M M Pradeep Kumar, Suresh Babu, Nishil K Manoharan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.